ജലാലിയത്തിന്റെ ഇസ്മ ഈ നല്ലവരായ മുത്തുമൂമിനീങ്ങൾ മുത്തുമൂമിനാത്തുകൾ അതിന്റെ അതതായ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ ചൊല്ലിയത് അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. എത്ര മുത്തുമുഅ്മിനീങ്ങളാണ് മുത്തുമുഅ്മിനാത്തുകളാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത്, ഓരോരുത്തരുടെയും വിഷമങ്ങൾ പറയുന്നത്, ഓരോരുത്തരുടെയും രോഗവിവരങ്ങൾ പറയുന്നത്. നമ്മുടെ ഇന്നത്തെ ഇന്നലെയുള്ള മദനിയ മജ്‌ലിസ് കർണാടകയിലെ കൊടക് ജില്ലയിലെ കുശാൽ നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു. ഒരു ചെറിയ പത്ത് വയസ്സ് പോലും തികയാത്ത പൊന്നുമോനെ കൊണ്ടുവന്നു. ആ പൊന്നുമോന്റെ നാവിന് ക്യാൻസറാണ്. അല്ലാഹു ഉസ്താദേ, ഈ മകനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, എരിവുള്ള ഒന്നും കഴിക്കാൻ കഴിയൂല, ഇറച്ചി കഴിക്കാൻ കഴിയൂല, മാംസം കഴിക്കാൻ കഴിയൂല. ഓരോ ദിവസവും ആ ചെറിയ പൊന്നുമോന് കഴിക്കുന്നത് ഒരു ഒരു കിലോ ഐസ്ക്രീമാണത്രേ. അത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് ഡോക്ടർമാര് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും ഒരു കിലോ ഐസ്ക്രീം കഴിക്കുകയാണ് എന്റെ പൊന്നുമോൻ. എന്റെ പൊന്നുമോൻ എന്നോട് ചോദിക്കുന്നു, ഉസ്താദേ, എപ്പോഴാണ് ഉപ്പ എനിക്കൊരു അൽഫാം തിന്നാൻ കഴിയുക, എന്നാണ് ഉപ്പ എനിക്കൊരു ഷവർമ തിന്നാൻ കഴിയുക എന്ന് ആ പത്ത് വയസ്സുള്ള പൊന്നുമോന് ഉപ്പയോട് ചോദിക്കുമ്പോ അതെനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല ഉസ്താദേ എന്ന് വേദനയോടെ പറയുന്ന ബാപ്പാ, മുഅ്മിനീങ്ങളെ, എത്ര വിഷമങ്ങളാണ്, പ്രയാസങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. അല്ലാഹുവേ, നീ പരിഹാരം നൽകണേ അല്ലാ, കാമിലായ ആജിലായ ശിഫ കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ ശരീരത്തിൽ അങ്ങനെ ഒരു രോഗം നീ തരല്ലേ അല്ലാ. ഓരോ ദുആയും വളരെ വിലപ്പെട്ട ദുആകളാണ് മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ. ഓരോന്നിനും ആത്മാർത്ഥമായി ആമീൻ പറഞ്ഞോ. നമ്മുടെ ശരീരത്തിൽ അല്ലാഹു മാരകമായ ഒരു രോഗവും തരാതെ അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അല്ലാഹു നമ്മളെ നമുക്ക് രക്ഷയാകട്ടെ. അല്ലാഹുവേ, മാരകമായ ഒരു രോഗവും ഞങ്ങളെ ശരീരത്തിൽ നീ തരല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നീ ഞങ്ങൾക്ക് കാവലാകണേ അല്ലാ. എല്ലാവരും അതേ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലണം. അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധതയെ വാഴ്ത്തുകയാണ്.
റബ്ബിന്റെ തീരുമാനമല്ലാതെ ഇവിടെ ഒരു തീരുമാനവും നടക്കുകയില്ല. ആ റബ്ബിലാണ് പരിപൂർണമായി നമ്മൾ ഭരമേൽപ്പിക്കുന്നത്, നമ്മൾ തവക്കുൽ ചെയ്യുന്നത്. ഓരോ വിശ്വാസികളും നാൽപ്പത് തവണ ഈ പരിശുദ്ധമായ ദിക്ർ ആവർത്തിച്ച് ചൊല്ലണേ. ഏത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമുക്ക് ഇറക്കി വെക്കാനുള്ള ഇടമാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും എന്ത് പ്രയാസങ്ങളാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും ഹബീബായ തങ്ങളെ വിളിക്കേണ്ട രൂപത്തിൽ വിളിച്ചാൽ ആ വിളിയുടെ മുന്നിലെ എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്, പരിഹാരമാണ്, പരിഹാരമാണ്. ആ ഉമ്മറപ്പടിയിൽ ചെന്ന് ചോദിച്ചാൽ അള്ളാന്റെ റസൂല് നമ്മളെ കൈതട്ടിക്കളയുകയില്ല, നമ്മളെ വെറുതെയാക്കൂല. കാരണം എന്തേ എന്നറിയുമോ? അവിടുന്ന് റഹ്മത്തുല്ലിൽ ആലമീനാണ്, കാരുണ്യത്തിന്റെ കേദാരമാണ്, അഷ്റഫുൽ ഖൽഖാണ്, ഉമ്മത്തിനോട് വല്ലാത്ത സ്നേഹമുള്ള നേതാവാണ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോ രത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു
والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ.